എൽ ഡി എഫിൻ്റെ കയ്യിലിരുന്ന കോന്നി മണ്ഡലം പിടിച്ചെടുത്ത ആളാണ് ഈ അടൂർ പ്രകാശ്. അടൂർ പ്രകാശ് സ്വയം കിട്ടുന്ന ഉടുമ്പെന്ന് പറഞ്ഞ ജീവിയെക്കുറിച്ച് കിട്ടുന്നുണ്ട്. ഉടുമ്പ് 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 പിടിച്ചാൽ പിന്നെ വിടത്തില്ല.
അതെ,
അടൂർ പ്രകാശ് ആറ്റിങ്ങലിൽ പിടിച്ചാൽ ആറ്റിങ്ങൽ വിട്ടെടുക്കുന്ന പിടിച്ചെടുക്കുന്ന കാര്യം വലിയ പ്രയാസമാണ്. രണ്ടായിരത്തി പതിനാലില് അടൂരിൽ ആറ്റിങ്ങൽ നിന്ന ബി ജെ പി സ്ഥാനാർത്ഥിക്ക് തൊണ്ണൂറായിരം വോട്ടാണ് കിട്ടിയത്. രണ്ടായിരത്തി പത്തൊമ്പതിലേക്ക് വന്നപ്പോൾ ശോഭാ സുരേന്ദ്രൻ അത് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരം വോട്ടാക്കി മാറ്റി.
രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരം.
എവിടെ?
അവിടെയാണ് ഞാൻ ചോദിച്ചത്. ഇനി വളരെ
അല്ല, അതാണ് അതാണ് ഞാൻ പറഞ്ഞു വന്നത്. എവിടെ? അപ്പോൾ ശോഭാ സുരേന്ദ്രനെ ഇപ്രാവശ്യം മത്സരിപ്പിച്ചിരുന്നു എങ്കിൽ കുറേ കൂടെ ശക്തമായ ഒരു മത്സരം കാഴ്ചവെക്കാൻ കഴിയും. എന്നുവെച്ചാൽ മുരളി മുരളീധരൻ്റെ കാര്യം മോശമായ സ്ഥാനാർത്ഥി എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ മുരളീധരൻ നേരിടുന്ന വലിയൊരു പ്രശ്നം ഈ തെരഞ്ഞെടുപ്പിൽ രണ്ടിൽ അദ്ദേഹം ആദ്യത്തെ ഒരു അദ്ദേഹത്തിൻ്റെ ടാർഗറ്റ് ജയിക്കുക എന്നുള്ളതാണ്. കാരണം അഞ്ച് കൊല്ലം നരേന്ദ്രമോദിയെ പോലെ ലോകപ്രശസ്തനായ ഒരു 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 പ്രധാനമന്ത്രിയുടെ ക്യാബിനറ്റിൽ മന്ത്രിയായിട്ടിരുന്ന ഒരാൾ.
നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. സ്വാഗതം പ്രൊഫസർ കോന്നിക്കോവും. ഏപ്രിൽ ഇരുപത്തിയാറിന് കേരളത്തിൽ തെരഞ്ഞെടുപ്പ്. സ്ഥാനാർത്ഥികളൊക്കെ മണ്ഡലങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു. ഇനി നെഞ്ചെടുപ്പിൻ്റെ ഒരു മാസക്കാലം, ഒരു മാസമല്ല അതിലേറെ സമയമുണ്ട്. ആറ്റിങ്ങൽ എം പി അടൂർ പ്രകാശ് വീണ്ടും പോരാട്ടത്തിനിറങ്ങിയിരിക്കുന്നു. അടൂർ പ്രകാശിനെതിരെ ഇക്കുറി നിൽക്കുന്നത് കേന്ദ്ര സഹമന്ത്രി വി മുരളീധരനാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രൻ മത്സരിച്ച് രണ്ടര ലക്ഷത്തോളം വോട്ടുകൾ പിടിച്ച മണ്ഡലം. ബി ജെ പിക്ക് നല്ല വേരോട്ടമുള്ള മണ്ഡലമാണ് ആറ്റിങ്ങൽ. ശോഭയുടെ തുടർ പ്രവർത്തനങ്ങളിലും ബി ജെ പി പ്രവർത്തകരുടെ എണ്ണം കൂടി, ബി ജെ പി അനുഭാവികളുടെ എണ്ണം കൂടി എന്ന പൊതുധാരണ കേരളത്തിലുണ്ടായിരുന്നു. ഇക്കുറി ശോഭാ സുരേന്ദ്രനായിരിക്കും ആറ്റിങ്ങൽ മത്സരിക്കുക എന്നാണ് പൊതുവെ ബി ജെ പി പ്രവർത്തകരും കരുതിയിരുന്നത്. എന്നാൽ അപ്രതീക്ഷിതമായി തിരുവനന്തപുരം സീറ്റിൽ മത്സരിക്കാനുള്ള ഒരു ഭയപ്പാട് കൊണ്ടാണോ എന്നറിയില്ല, വി മുരളീധരൻ ആറ്റിങ്ങലിലേക്ക് കടന്നിരിക്കുന്നു. ആറ്റിങ്ങലിലെ ചിത്രം എങ്ങനെയായിരിക്കും? ആറ്റിങ്ങലിൽ ഇടതുപക്ഷം നിർത്തിയിരിക്കുന്ന ജോയി എന്ന സ്ഥാനാർത്ഥി അത്ര നിസ്സാരക്കാരനൊന്നുമല്ല. തിരുവനന്തപുരത്തെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയാണ്, നല്ല വേരോട്ടമുള്ള സ്ഥാനാർത്ഥിയാണ്. അടൂർ പ്രകാശിനെ ഇക്കുറി അട്ടിമറിക്കാൻ വി മുരളീധരന് കഴിയുമോ? എന്താണ് അങ്ങയുടെ ഒരു കണക്ക് കൂട്ടൽ?
അത് സുമിനെ നമ്മൾ ആദ്യം ഈ അടൂർ പ്രകാശ് എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയെക്കുറിച്ചൊന്ന് പഠിക്കണം. അടൂർ പ്രകാശ് എനിക്ക് വോട്ടുള്ള ജില്ല നിയോജകമണ്ഡലമാണ് കോന്നി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് Adoor Prakash Konni M L A ആയിട്ട് കോന്നി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. അന്ന് അദ്ദേഹം എണ്ണൂറ്റി അറുപത് വോട്ടിനാണ് എ പത്മകുമാർ എന്ന് പറയുന്ന ഡി വൈ എഫ് ഐ നേതാവിനെ തോൽപ്പിച്ചത്. തുടർന്ന് ഇരുപത്തിമൂന്ന് വർഷം കോന്നിയിൽ എം എൽ എ ആണ് അടൂർ പ്രകാശ്. കോന്നി ഞങ്ങൾ സാധാരണ ഇത് രണ്ട് ടൈമിൽ കൂടുതൽ ഒരു എം എൽ എയും വെച്ചുകൊണ്ടിരിക്കില്ല. അപ്പോഴപ്പോഴും എം എൽ എ മാറ്റുന്ന ഒരു കൾച്ചറുള്ള ഒരു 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 നിയോജകമണ്ഡലമാണ് കോന്നി. പക്ഷേ ഇരുപത്തിമൂന്ന് വർഷമായിട്ട് Adoor Prakash Konni M L A ആണ്. അതൊരു നിസ്സാര കാര്യമല്ല. ആദ്യം പത്മകുമാറിനെ തോൽപ്പിച്ചു, പിന്നെ കടമ്മനിട്ട രാമകൃഷ്ണനെ തോൽപ്പിച്ചു, അതിനുശേഷം മാർക്സിസ്റ്റ് പാർട്ടിയുടെ വളരെ ശക്തനും അവിടെ നിയോജക മണ്ഡലത്തിൽ വളരെ സുപരിചിതനും ആയ ഒരു ബി ആർ ശിവരാജനെ നിർത്തി അയാളെ തോൽപ്പിച്ചു. അതിനുശേഷം എം എസ് പ്രസാദിനെ തോൽപ്പിച്ചു, ഡി വൈ എഫ് ഐ നേതാവ്. തൊട്ടുപുറകെ യുവ നേതാവായ അഡ്വക്കേറ്റ് സനൽകുമാറിനെ തോൽപ്പിച്ചു. ഇങ്ങനെ ഈ അടൂർ പ്രകാശ് തോൽപ്പിച്ചവരൊന്നും മോശക്കാരല്ല. അടൂർ പ്രകാശ് സത്യത്തിൻ്റെ ഒരു ഇടതുപക്ഷത്തിന് വലിയ സ്വാധീനമുള്ള മണ്ഡലമാണ് കോന്നി. പക്ഷേ തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിന് ശേഷം അടൂർ പ്രകാശിന് തിരിഞ്ഞു നോക്കേണ്ടി പോലും വന്നിട്ടില്ല. വളരെ തന്ത്രശാലിയായ രാഷ്ട്രീയ നേതാവാണ് അടൂർ പ്രകാശ്. അടൂർ പ്രകാശ് രണ്ടായിരത്തി പത്തൊൻപതിൽ ആറ്റിങ്ങലിൽ വരുമ്പോൾ സത്യത്തിന് ആറ്റിങ്ങലൊരു എം എൽ എ ഉണ്ടായിരുന്നില്ല. കാരണം അത്ര മാത്രം അവഗണിക്കപ്പെട്ട ഒരു മണ്ഡലമായിരുന്നു ആറ്റിങ്ങൽ. എ സമ്പത്തിനെതിരായിട്ടുള്ള ജനവികാരം വളരെ വളരെ ശക്തമായിരുന്നു.
രണ്ട്
അതിൽ അടൂർ പ്രകാശിന് വളരെ പെട്ടെന്ന് ജയിക്കാൻ പറ്റി. പക്ഷേ ഇപ്പോൾ സുലൈമാൻ പറഞ്ഞതുപോലെ തന്നെ വളരെ സ്വാധീനമുള്ള എം എൽ എ ആയ, അതുപോലെ തന്നെ പാർട്ടിയുടെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയായ ജോയി, ശ്രീ വി ജോയിയാണ് അവിടെ മത്സരിക്കുന്നത്. അദ്ദേഹം നല്ല സ്ഥാനാർത്ഥിയാണ്. പക്ഷേ അടൂർ പ്രകാശിൻ്റെ ഒരു തന്ത്രവുമായി നമ്മൾ കണക്ട് ചെയ്ത് നോക്കുമ്പോൾ അടൂർ പ്രകാശിനെ തോൽപ്പിക്കുക അത്ര നിസ്സാരമായൊരു കാര്യമല്ല എന്ന് തന്നെ മനസ്സിലാക്കണം.
രണ്ടായിരത്തി എട്ടിലായിരുന്നു ആറ്റിങ്ങൽ മണ്ഡല പുനർനിർണയം നടന്നത്, നേരത്തെ ചിറയിൻകീഴ്.
ചിറയൻകീഴ്
രണ്ടായിരത്തി ഒൻപതിലെ തെരഞ്ഞെടുപ്പിൽ സമ്പത്ത് വിജയിച്ചു കയറുന്നു. രണ്ടായിരത്തി പതിനാലിലും ആ വിജയം ആവർത്തിച്ചു. എന്നാൽ അടൂർ പ്രകാശിനെ നിർത്തി ഒരു അട്ടിമറിയാണ് പിന്നീട് യു ഡി എഫ് നടത്തിയത്. അടൂർ പ്രകാശ് ആറ്റിങ്ങൽ മണ്ഡലത്തിൽ വന്നപ്പോൾ മണ്ഡലത്തിൻ്റെ പൊതുസ്വഭാവം മാറ്റിയെടുത്തു എന്നാണ് യു ഡി എഫുകാർ പൊതുവെ പറയുന്നത്. ഒരു ഗെയിം ചേഞ്ചറാണത്രേ അടൂർ പ്രകാശ്. അങ്ങയുടെ വിശദീകരണങ്ങളിലും അത് വളരെ വ്യക്തമാണ്. അടൂർ പ്രകാശിൻ്റെ തന്ത്രങ്ങൾ രണ്ടായിരത്തി ഒൻപതിലും രണ്ടായിരത്തി പതിനാലിലും നമ്മൾ രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും നമ്മൾ കണ്ടതാണ്. അടൂർ പ്രകാശിൻ്റെ തന്ത്രങ്ങൾ അത്ര രണ്ടായിരത്തി പത്തൊൻപതിൽ പത്തൊൻപതിൽ നമ്മൾ കണ്ടതാണ്.
പത്തൊൻപത്
അടൂർ പ്രകാശിൻ്റെ തന്ത്രങ്ങൾ അത്ര നിസ്സാരമല്ല. അന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ കള്ള വോട്ടർമാർ തൻ്റെ മണ്ഡലത്തിൽ ഒരുപാടുണ്ട് എന്ന് ആദ്യം കേരളത്തോട് പറഞ്ഞത് അടൂർ പ്രകാശാണ്. ഈ കള്ള വോട്ടർമാരെ കണ്ടുപിടിക്കാൻ ഒരു പ്രത്യേക ടീമിനെ അടൂർ പ്രകാശ് കൊണ്ടുവരുന്നു. കള്ള വോട്ടർമാരെ സെഗ്രിഗേറ്റ് ചെയ്ത് അവർക്കെതിരെ പരാതിയുമായി ഇലക്ഷൻ കമ്മീഷനെ സമീപിക്കുന്നു. അവരെ ഇലക്ട്രൽ റോളിൽ നിന്ന് മാറ്റുന്നു. അങ്ങനെ വളരെ ഒരു പ്രൊഫഷണൽ അപ്രോച്ചാണ് അടൂർ പ്രകാശ് അന്ന് കാട്ടിയത്. അടൂർ പ്രകാശിൻ്റെ അതേ പാത തന്നെയാണ് അന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥികളൊക്കെ പിന്നീട് പിന്തുടർന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ കള്ള വോട്ട് പരമാവധി കുറയ്ക്കുക ഒരു ക്യാമ്പയിനായി അന്ന് രമേശ് ചെന്നിത്തലയും ഏറ്റെടുത്തിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെത്തുമ്പോൾ അടൂർ പ്രകാശ് ഏറ്റവും ഭയക്കേണ്ടത് അന്ന് ബി ജെ പിയിലേക്ക് ഒഴുകിയ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരം വോട്ടാണ് ഒരു വശത്ത്. ആ വോട്ട് ഷെയർ ഇക്കുറി മൂന്ന് ലക്ഷത്തിലപ്പുറം കടന്നാൽ അത് യു ഡി എഫ് ക്യാമ്പിൽ നിന്നാവില്ലേ ഒഴുകിപ്പോകുന്നത്?
അതങ്ങനെ പറയാൻ പറ്റില്ല സ്വൈമനെ. കാരണം അതാ ഞാൻ പറഞ്ഞത്, എൽ ഡി എഫിൻ്റെ കയ്യിലിരുന്ന കോന്നി മണ്ഡലം പിടിച്ചെടുത്ത ആളാണ് ഈ അടൂർ പ്രകാശ്. അടൂർ പ്രകാശ് സ്വയം കിട്ടുന്നുണ്ട്, ഉടുമ്പ് മറ്റു ജീവിയെക്കുറിച്ച് കിട്ടുന്നുണ്ട്. ഉടുമ്പ് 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 പിടിച്ചാൽ പിന്നെ വിടത്തില്ല.
അതെ
അടൂർ പ്രകാശ് ആറ്റിങ്ങലിൽ പിടിച്ചാൽ ആറ്റിങ്ങൽ വിട്ടെടുക്കുന്ന പിടിച്ചെടുക്കുന്ന കാര്യം വലിയ പ്രയാസമാണ്. അത്ര തന്ത്രശാലിയാണ്. ഒന്നാമത്തെ കാര്യം, അടൂർ പ്രകാശ് ഈ കോൺഗ്രസ് മിഷനറിയെ ആശ്രയിച്ചല്ല അദ്ദേഹത്തിൻ്റെ പ്രചരണം നടത്തുന്നത്. അദ്ദേഹത്തിന് സ്വന്തമായൊരു സംവിധാനമുണ്ട്. സ്വയം സൂചിപ്പിച്ച പോലെ തന്നെ അവിടെ ആദ്യം വന്നപ്പോൾ ആറ്റിങ്ങലെ ഇരട്ട വോട്ടുണ്ടെന്ന് കണ്ടത് അതെനിക്കൊന്ന് ഒരു ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം സംതിങ് അങ്ങനെ കണ്ടാണ് ഇരട്ട വോട്ട് കണ്ടത്.
അതെ, ഇരട്ട വോട്ട്.
അത്രയും വോട്ടുകൾ അതിനകത്തൊന്ന് മാറ്റിക്കഴിഞ്ഞപ്പോഴത്തേക്കും
അല്ല, ഒരു ലക്ഷത്തിയല്ല, മറ്റേ മറ്റേ അതിൻ്റെ കൃത്യമായ എണ്ണം ഞാൻ ഓർക്കുന്നില്ല.
ഒന്നീ എഴുപതിനായിരം അല്ലെങ്കിൽ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം, ഇതിൽ രണ്ടും ഞാൻ വായിച്ചിട്ടുണ്ട്.
ആ ആ
എഴുപതിനായിരം എന്നാണ് എനിക്ക് തോന്നുന്നത്.
അത് കേരളത്തിലെ മൊത്തം വോട്ടായിരുന്നു ഒരു ലക്ഷത്തി ഇരുപത്.
അല്ലല്ലല്ല, എഴുപതിനായിരം വോട്ട് അപ്പോൾ ആറ്റിങ്ങൽ തന്നെ ഉണ്ടായിരുന്നാണ് പറയുന്നത്. അതൊന്ന് ഒന്ന് വെരിഫൈ ചെയ്തോട്ടെ, വെരിഫൈ ചെയ്യേണ്ട ഒരു കാര്യമാണ്.
വെരിഫൈ ചെയ്യാം, വെരിഫൈ ചെയ്യാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് സുശീല ഗോപാലനാണ് അന്ന് തലേക്കുന്നിൽ ബഷീറിനെ തോൽപ്പിച്ച ചിറയിൻകീഴ് മണ്ഡലം ഇടതുപക്ഷത്തിൻ്റെ ആക്കുന്നത്. അന്ന് ഒരു വശത്ത് കടലും മറുവശത്ത് വൻകരയും നിൽക്കുന്ന ഒരു പ്രദേശം. ആറ്റിങ്ങൽ കോട്ട കെട്ടി എൽ ഡി എഫ് സംരക്ഷിക്കും എന്ന മുദ്രാവാക്യമാണ് കാലത്ത് സുശീല ഗോപാലന് വേണ്ടിയിട്ട് എൽ ഡി എഫ് ഉയർത്തിയത്. ആ കോട്ട പൊളിച്ചത് അടൂർ പ്രകാശാണ്. അതാണ് അടൂർ പ്രകാശിൻ്റെ ഒരു പൊൻതൂവൽ. പക്ഷേ ഇക്കുറി ഈ തെരഞ്ഞെടുപ്പിൽ തോറ്റാലും നിയമസഭയിൽ അടൂർ പ്രകാശിന് സീറ്റ് കിട്ടും. എൽ ഡി എഫിന് ശേഷം യു ഡി എഫ് ഭരണത്തിലെത്തിയാൽ അടൂർ പ്രകാശ് മന്ത്രിയാകും. അത്തരം സുവർണ അവസരങ്ങളൊക്കെ കളഞ്ഞു കുളിച്ച് മണ്ഡലത്തിൽ എങ്ങനെയും വിജയിച്ച് കയറാൻ നോക്കുമോ?
അല്ല, അടൂർ പ്രകാശിനെ സംബന്ധിച്ചിടത്തോളം തോറ്റാലും ജയിച്ചാലും ലാഭം. കാരണം അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, അടൂർ പ്രകാശ് ഒരിക്കലും ആറ്റിങ്ങൽ പോകാൻ പാടില്ലായിരുന്നു. അടൂർ പ്രകാശ് കോന്നിയിൽ തന്നെ നിന്നായിരുന്നെങ്കിൽ അദ്ദേഹം എത്ര കാലം ആഗ്രഹിക്കുന്നു അത്രയും കാലം കോന്നിയിൽ നിൽക്കാൻ പറഞ്ഞു. കാരണം സി പി എമ്മിൽ അദ്ദേഹത്തിൻ്റെ പ്രതിയോഗി ഇല്ല. അത് സി പി എമ്മിന് ഉടനെയൊന്നും കൊടുക്കാനും പറ്റില്ല. അതിന് പറ്റിയ സ്ഥാനാർത്ഥിയാക്കാൻ പറ്റിയ ഒരു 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 രാഷ്ട്രീയ പ്രവർത്തകൻ സി പി എമ്മിന് കോന്നിയിലില്ല. അതതിൻ്റെ വാസ്തവം. എവിടെന്നെങ്കിലുമൊക്കെ കടമെടുത്താണ് ആളുകളെ കൊണ്ടുവരുന്നത്, അത് നിൽക്കില്ല. ആ പക്ഷേ ആറ്റിങ്ങലിൽ വന്നു, അദ്ദേഹത്തിന് മനസ്സില്ലാ മനസ്സോട് ആറ്റിങ്ങൽ മത്സരിച്ചു എന്നാണ്, മത്സരിക്കാൻ തയ്യാറായി എന്നാണ് ഞാൻ അറിയുന്നത്. അദ്ദേഹം ആദ്യം വൈമുഖ്യം കാണിച്ചു. എന്തായാലും ശരി, ആറ്റിങ്ങൽ അടൂർ പ്രകാശ് മത്സരരംഗത്ത് വന്നു കഴിഞ്ഞു. ഇവിടെ തീർച്ചയായിട്ടും അടൂർ പ്രകാശ് നോമിനേഷനൊക്കെ കൊടുക്കുന്നതിന് മുമ്പ് തന്നെ പ്രവർത്തനം ആരംഭിച്ചു. അടൂർ പ്രകാശിൻ്റെ പാരലൽ സംവിധാനം, ഒരു സമാന്തര തെരഞ്ഞെടുപ്പ് പ്രചരണ സംവിധാനം അടൂർ പ്രകാശിനുണ്ട്. അത് നമ്മൾ കാണുന്നില്ലെന്നേ ഉള്ളൂ. അത് അണ്ടർഗ്രൗണ്ടിലാണ്, പ്രവർത്തന സജ്ജമായി കഴിഞ്ഞു. അത് ഭംഗിയായിട്ട് മുന്നോട്ട് പോകും.
വി ജോയി അത്ര നിസ്സാരക്കാരനല്ല. പിണറായി വിജയൻ്റെ മാനസപുത്രനാണ്. പിണറായി വിജയനാണ് ജില്ലാ സെക്രട്ടറിയായി അദ്ദേഹത്തെ കൈപിടിച്ചുയർത്തിയതും. തിരുവനന്തപുരത്തെ പാർട്ടി ഇന്ന് അക്ഷരാർത്ഥത്തിൽ വി ജോയിയുടെ കയ്യിലാണ്. അപ്പോൾ ജോയിയെ നമ്മൾ നിസ്സാരമായി കാണേണ്ടതില്ല.
ഒരിക്കലും ജോയിയെ നിസ്സാരനായി കാണില്ല. ജോയി വളരെ ജനകീയനായ നേതാവ് തന്നെയാണ്. പക്ഷേ സമ്പത്ത് നിസ്സാരക്കാരനായിരുന്നു. കെ എൻ എഡിസൻ്റെ മകനല്ലായിരുന്നു സമ്പത്ത്. അപ്പോൾ സമ്പത്ത് നിസ്സാരക്കാരനല്ലായിരുന്നു. പക്ഷേ സമ്പത്തിൻ്റെ അപ്രാപ്തി കൊണ്ടും സമ്പത്തിൻ്റെ കഴിവുകേടും കൊണ്ട് നഷ്ടപ്പെട്ടു പോയൊരു ഒരു ഒരു മണ്ഡലമാണ് ആറ്റിങ്ങൽ. അപ്പം ഇന്നും ആറ്റിങ്ങലിനെ സംബന്ധിച്ചിടത്തോളം സമ്പത്തുണ്ടാക്കി വെച്ച അപരിഹാര്യമായ കുഴപ്പങ്ങൾ ഇന്നും ഒരു ആൻറ്റി പിന്നെ L D F C P M വികാരമായി പലയിടത്തും ആറ്റിങ്ങലിൽ നിൽക്കുന്നുണ്ട്. നമ്മൾ പല ആളുകളുമായിട്ട് സ്വകാര്യമായി സംസാരിക്കുമ്പോഴാണ് അറിയുന്നത്, മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പം നമ്മൾ അത് ഫലപ്രദമായിട്ട് വിനിയോഗിക്കാൻ പിന്നെ അടൂർ പ്രകാശിന് കഴിഞ്ഞു. ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ തന്നെ തന്ത്രശാലിയായ ഒരു രാഷ്ട്രീയ നേതാവാണ് അടൂർ പ്രകാശ്. പിന്നെ മറ്റൊരു കാര്യം സുയോൻ സൂചിപ്പിച്ചത്, രണ്ടായിരത്തി പതിനാലില് അടൂരിൽ ആറ്റിങ്ങൽ നിന്ന ബി ജെ പി സ്ഥാനാർത്ഥിക്ക് തൊണ്ണൂറായിരം വോട്ടാണ് കിട്ടിയത്. രണ്ടായിരത്തി പത്തൊമ്പതിലേക്ക് വന്നപ്പോൾ ശോഭാ സുരേന്ദ്രൻ അത് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരം വോട്ടാക്കി മാറ്റി.
രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരം.
എവിടെ?
അവിടെയാണ് ഞാൻ ചോദിച്ചത് ഇനി വളരെ
അല്ല, അതാണ് അതാണ് ഞാൻ പറഞ്ഞു വന്നത്. എവിടെ ശക്തനായ അടൂർ പ്രകാശും അതുപോലെ തന്നെ സി പി എമ്മിൽ ഒരുപാട് വേരുകളുള്ള എ സമ്പത്തുമാണ് നിൽക്കുന്നത്. അനിരുദ്ധൻ്റെ മകനും കൂടാണ്. അപ്പോൾ ആറ്റിങ്ങൽക്കാർക്കൊക്കെ തിരുവനന്തപുരത്തെ ഇടതുപക്ഷക്കാരുടെ ഏറ്റവും ബഹുമാന്യനായ ഒരു നേതാവാണ് അനിരുദ്ധൻ. അവിടെ നിന്നുകൊണ്ടാണ് രണ്ട് ലക്ഷത്തി നാൽപ്പത്തെണ്ണായിരം വോട്ട് ശോഭ പിടിച്ചത്. അപ്പോൾ ശോഭാ സുരേന്ദ്രനെ ഇപ്രാവശ്യം മത്സരിപ്പിച്ചിരുന്നു എങ്കിൽ കുറേ കൂടെ ശക്തമായ ഒരു മത്സരം കാഴ്ചവെക്കാൻ കഴിയും. എന്നുവെച്ചാൽ മുരളി മുരളീധരൻ്റെ കാര്യം മോശമായ സ്ഥാനാർത്ഥി എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ മുരളീധരൻ നേരിടുന്ന വലിയൊരു പ്രശ്നം ഈ തെരഞ്ഞെടുപ്പിൽ രണ്ടിൽ അദ്ദേഹം ആദ്യത്തെ ഒരു അദ്ദേഹത്തിൻ്റെ ടാർഗറ്റ് ജയിക്കുക എന്നുള്ളതാണ്. കാരണം അഞ്ച് കൊല്ലം നരേന്ദ്രമോദിയെ പോലെ ലോകപ്രശസ്തനായ ഒരു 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 പ്രധാനമന്ത്രിയുടെ ക്യാബിനറ്റിൽ മന്ത്രിയായിട്ടിരുന്ന ഒരാൾ ആറ്റിങ്ങലിൽ ജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ അതൊരു വലിയ നാണക്കേടല്ലേ. രണ്ടാമത് അദ്ദേഹം നേരിടുന്ന വലിയൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശോഭ സുരേന്ദ്രൻ പിടിച്ചെടുത്ത രണ്ട് ലക്ഷത്തി നാൽപ്പത്തെണ്ണായിരം വോട്ടിൽ കൂടുതൽ പിടിക്കാൻ അദ്ദേഹത്തിന് കഴിയുമോ? പിടിച്ചാൽ എത്ര വോട്ട് അദ്ദേഹത്തിന് പിടിക്കാൻ കഴിയും? ഇനിയും ശോഭാ സുരേന്ദ്രനേക്കാൾ കുറവാണ് വോട്ട് മുരളീധരൻ പിടിക്കുന്നതെങ്കിൽ വി മുരളീധരൻ എന്ന് പറയുന്നൊരു നേതാവിനെ കൊണ്ട് ബി ജെ പി നടന്നിട്ട് കാര്യം എന്താണ്? അദ്ദേഹത്തിന് എന്ത് പ്രസക്തിയാണ് കേരള രാഷ്ട്രീയത്തിലുള്ളത്?
അല്ല, അപ്പം മുരളീധരനെ സംബന്ധിച്ചൊരു ജീവൻ മരണ പോരാട്ടമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതാണ് ഞാൻ പറഞ്ഞത്. ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും കൂടുതൽ വിധി നിർണ്ണയിക്കുന്നത് മുരളീധരൻ്റെ കാര്യത്തിലാണ്.
കൗതുകകരമായ ചില സംഭവങ്ങളുണ്ടായി. തിരുവനന്തപുരത്തെ പാർട്ടി പ്രവർത്തകർ വി മുരളീധരൻ്റെ സ്ഥാനാർത്ഥിത്വം അവിടെ പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെ അവരൊക്കെ കൂട്ടത്തോടെ ആറ്റിങ്ങലിലേക്ക് പ്രവർത്തനത്തിനായി ചെന്നു. പിന്നെയാണ് ഈ രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്തെത്തിയത്. രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്തെത്തിയപ്പോൾ ആറ്റിങ്ങലിൽ ആദ്യഘട്ടത്തിലെത്തിയ പ്രവർത്തകരൊക്കെ നേരെ തിരികെ തിരുവനന്തപുരത്തേക്ക് ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഇവർ രണ്ടിൽ ആരായിരിക്കും ജയിക്കുക? രണ്ടിൽ ഒരാൾ ജയിക്കും, ആ ജയിക്കുന്നയാൾ വീണ്ടും മന്ത്രിയായി തുടരും. തോൽക്കുന്നയാൾക്ക് അത്ര എളുപ്പമല്ല. വി മുരളീധരൻ ഇക്കുറി തെരഞ്ഞെടുപ്പിൽ തോറ്റാൽ ഒരു മന്ത്രിയായി തുടരുക അത്ര എളുപ്പമൊന്നും ആയിരിക്കില്ല ബി ജെ പിയുടെ ഒരു സംവിധാനത്തിൽ.
അല്ല, വി മുരളീധരൻ്റെ കാര്യത്തിൽ എനിക്ക് തോന്നിയ ഒരു ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ശ്രീമനെ ശ്രദ്ധിച്ചെന്ന് എനിക്കറിഞ്ഞൂടാ. കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദി പത്തനംതിട്ട എത്തിയിരുന്നു. അനിൽ ആൻ്റണിയുടെ പ്രചരണാർത്ഥമാണ് അദ്ദേഹം അവിടെ എത്തിയത്. അവിടെ വി മുരളീധരനും അനിൽ ആൻ്റണിയും ശോഭാ സുരേന്ദ്രനും കലാശാല ബാബു ഒക്കെ അവരുടെ, അതുപോലെ തന്നെ തുഷാർ വെള്ളാപ്പള്ളി നേതാക്കന്മാരെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാ മോഡി വരുന്ന ഒരു മീറ്റിങ്ങിൽ, രാഷ്ട്രീയ മീറ്റിങ്ങിൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗം പരിഭാഷപ്പെടുത്താൻ സ്വാഭാവികമായിട്ട് നിയോഗിക്കപ്പെടാറുള്ളത് വി മുരളീധരനെയാണ്. മുരളീധരൻ വേദിയിലിരിക്കുന്നു, പക്ഷേ പരിഭാഷപ്പെടുത്താൻ അദ്ദേഹത്തെ ചുമതലപ്പെടുത്താമെന്ന് എന്തുകൊണ്ടാണ് ദുരുഹാരിച്ചില്ല. വേറെ അതിൻ്റെ റീസൺസ് എന്തെങ്കിലും കാണുമായിരിക്കും. എന്തായാലും ശരി, അത് പരിഭാഷപ്പെടുത്താൻ ചുമതലപ്പെടുത്തിയത് അദ്ദേഹത്തെ അല്ല. രണ്ടാമത് മറ്റൊരു കാര്യം, നരേന്ദ്രമോദിയുടെ ഒരു ശരീരഭാഷ, ആ പഴയ ക്ലിപ്പിംഗ് ഉണ്ടെങ്കിൽ അത് സ്വയമൊന്ന് കാണണം. ആ ശരീരഭാഷയിൽ മോഡി യാതൊരടുപ്പവും മുരളീധരനോടോ സുരേന്ദ്രനോടോ കാണിക്കുന്നില്ല. മറിച്ച് അദ്ദേഹം താല്പര്യം കാണിച്ചത് അനിൽ ആൻ്റണിയോടാണ്. അനിൽ ആൻ്റണി ഒരു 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 ഗിഫ്റ്റ് കൊടുത്തപ്പോൾ അത് സന്തോഷത്തോടെ സ്വീകരിക്കുന്നു, തോളിൽ തട്ടി സംസാരിക്കുന്നു. സുരേന്ദ്രൻ പ്രസംഗിക്കുമ്പോൾ തന്നെ പ്രധാനമന്ത്രി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അനിൽ ആൻ്റണിയോടാണ്. അപ്പോൾ അനിൽ ആൻ്റണിയുടെ വലിയൊരു കെയർ അദ്ദേഹം കാണിക്കുന്നുണ്ട്, അനിൽ ആൻ്റണിയുടെ താല്പര്യം കാണിക്കുന്നുണ്ട്. ഇതേപോലെ ഇത് ഒരു സൂചനയാണ്. അതായത് മധ്യപ്രദേശിലെ തെരഞ്ഞെടുപ്പിലെ പ്രചരണത്തിന് നരേന്ദ്രമോദി അവിടെ ചെന്നപ്പോൾ ശിവരാജ് സിംഗ് ചൗഹാൻ അവിടുത്തെ മുഖ്യമന്ത്രിയായിരുന്നു, അദ്ദേഹം വേദിയിലുണ്ടായിരുന്നു. അദ്ദേഹത്തിനെ ശ്രദ്ധിക്കാതാണ് നരേന്ദ്രമോദി മീറ്റിങ്ങുകളിൽ പ്രസംഗിച്ചത്. അടുത്ത തിരിച്ചൊരു മുഖ്യമന്ത്രി പദവിയിലേക്ക് ഒരാളെത്തിയപ്പോൾ അവരെ ശിവരാജ് സിംഗ് ചൗഹാനെ പരിഗണിച്ചില്ല. ഇത് ചില സൂചനകളാണ്. ഇവിടെ എനിക്ക് തോന്നുന്ന ഒരു കാര്യം, മുരളീധരന് അദ്ദേഹത്തിൻ്റെ ഒരു ഗുഡ് ബുക്കിൽ, പ്രധാനമന്ത്രിയുടെ ഗുഡ് ബുക്കിലാണ് എന്ന് ഞാൻ കരുതുന്നില്ല. അത്തരമൊരു ശരീരഭാഷയാണ് ആ തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിൽ പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായത്.
കഴിഞ്ഞ കുറേ കാലമായി മുരളീധരൻ ആറ്റിങ്ങൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. അയോധ്യയിൽ നിന്നുള്ള അക്ഷതം ഏറ്റവും കൂടുതൽ വീടുകളിലെത്തിച്ച ഒരു മണ്ഡലമാണ് കേരളത്തിൽ ആറ്റിങ്ങൽ. ആറ്റിങ്ങലിന് വേണ്ടി പ്രത്യേക സ്ക്വാഡുകളെ നേരത്തെ തന്നെ മുരളീധരൻ രംഗത്തിറക്കിയിരുന്നു. വലിയ തോതിൽ ഹോംവർക്ക് ചെയ്തിട്ടുണ്ട് മുരളീധരൻ ആറ്റിങ്ങൽ മണ്ഡലം കേന്ദ്രീകരിച്ച്. അതൊക്കെ ഒരു പ്രൊഫഷണൽ രീതിയിലുമാണ്. കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രൻ ഒരു ജനകീയ നേതാവായി പ്രവർത്തകരുടെ ഒരു ആവേശത്തിൽ മത്സരിക്കുകയായിരുന്നു. അതിന് പാർട്ടി പിന്തുണ വേണ്ടത്രയില്ല എന്ന് അവർ തന്നെ പരസ്യമായി പറയുകയും ചെയ്തു. ഇലക്ഷൻ കഴിഞ്ഞിട്ട് പാർട്ടിയിലെ ചില ഉന്നത നേതാക്കൾ തനിക്കെതിരെ രഹസ്യമായി നീങ്ങി എന്ന് വരെ സൂചിപ്പിക്കുന്ന തരത്തിൽ അന്ന് ശോഭാ സുരേന്ദ്രൻ ചില പ്രതികരണങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ അതിനെയൊക്കെ അതിജീവിക്കുന്ന തരത്തിൽ വളരെ പ്രൊഫഷണലായ ഒരു അപ്രോച്ചാണ് മുരളീധരൻ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. ജനകീയത എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് പറയുക വയ്യ. പക്ഷേ ഈ ഒരു പ്രൊഫഷണൽ അപ്രോച്ച് ഉള്ളത് കൊണ്ട് ബി ജെ പി വോട്ട് ചോർന്നു പോകാതെ തടഞ്ഞു നിർത്താൻ അദ്ദേഹത്തിന് കഴിയില്ലേ?
അല്ല, അത് സ്വയമേ നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ നമ്മൾ തൊട്ട് മുമ്പ് സംസാരിച്ച തിരുവനന്തപുരം പിന്നെ നിയോജക മണ്ഡലത്തെക്കുറിച്ചാണ്. നമ്മൾ രാജീവ് ചന്ദ്രശേഖരനെക്കുറിച്ചും ശശി തരൂരിനെക്കുറിച്ചും പറഞ്ഞു. രണ്ടുപേരുടെയും മേന്മകളും പരിമിതികളും വെല്ലുവിളികളും ഒക്കെ പറഞ്ഞു. പക്ഷേ പന്ന്യൻ രവീന്ദ്രനെക്കുറിച്ച് പറഞ്ഞപ്പോൾ നമ്മൾ രണ്ടുപേരും ഒരേ സ്വരത്തിലാണ് പറഞ്ഞത്, വളരെ ലാളിത്യമുള്ള ഒരു പച്ചയായ മനുഷ്യനാണ് പന്ന്യൻ രവീന്ദ്രൻ. അവിടെ അദ്ദേഹം മൂന്നാം സ്ഥാനത്ത് പോകാനേ സാധ്യതയുള്ളൂ. അത് മറ്റൊരു വശം. ഒരു നേതാവ് ജനത്തിൻ്റെ മനസ്സിലേക്ക് ചെല്ലുന്നത് പല കാരണങ്ങളാലാണ്. ഒന്ന്, ഒരു നേതാവ് അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ കൊണ്ട്. ഇപ്പോൾ ഒ രാജഗോപാൽ നേമത്ത് ജയിക്കാൻ വലിയൊരു പരിധിവരെ സഹായിച്ച അദ്ദേഹം കുറച്ചു കാലം റെയിൽവേ മന്ത്രിയായിരുന്നപ്പോഴാണ്.
അതെ,
കെ ബി ജെ പിക്ക് കേരളത്തിലൊരു ഒരു ഒരു അടിത്തറ ഉണ്ടാക്കിയത് സത്യത്തിന് രാജഗോപാൽ മന്ത്രിയായിട്ടിരിക്കുന്ന സമയത്ത്. അത് ആര്യാടൻ മുഹമ്മദ് പറയുകയും ചെയ്തു, കേരളത്തിന് എന്തെങ്കിലും ചെയ്തൊരു ഒരു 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 റെയിൽവേ മന്ത്രി രാജഗോപാലുള്ളത് പറയാൻ രാഷ്ട്രീയം എനിക്ക് തടസ്സമല്ല എന്ന് പറയുകയും ചെയ്തു. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, മുരളീധരൻ അഞ്ച് കൊല്ലം ഇരുന്നപ്പോൾ അദ്ദേഹത്തിന് ജനങ്ങളിൽ നിന്ന് അകന്നു പോയതല്ലാതെ അദ്ദേഹത്തിന് ജനങ്ങളുടെ ഹൃദയത്തിലെ ഒരു സ്ഥാനം നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞ ഒരു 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 പോപ്പുലർ ലീഡറാകാനുള്ള ഒരു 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 ആവശ്യമായ ഇൻഗ്രീഡിയൻസ് മുരളീധരൻ്റെ പേഴ്സണാലിറ്റിയിലില്ല. അതൊരു പ്രശ്നമാണ്. അതൊരു പക്ഷേ ഒരു ജനറ്റിക് പ്രോബ്ലം ആയിരിക്കും, എനിക്കറിഞ്ഞൂടാ.
അല്ല, ഇപ്പോൾ അടൂർ അടൂർ പ്രകാശ് ക്യാമ്പ് ചോദിക്കുന്ന ഏറ്റവും വലിയ ചോദ്യം അത് തന്നെ.
എന്തായാലും ശരി,
മുരളീധരൻ എന്ത് ചെയ്തു തിരുവനന്തപുരത്തിന് വേണ്ടി? വി മുരളീധരൻ എന്ത് ചെയ്തു ആറ്റിങ്ങലിന് വേണ്ടി? മുരളീധരൻ്റെ റെക്കമെൻഡേഷനിൽ ഏതെങ്കിലും ബി ജെ പി പ്രവർത്തകർക്ക് എവിടെയെങ്കിലും ഒരു ജോലി ലഭിച്ചിട്ടുണ്ടോ? ഒരു അഡ്മിഷൻ ലഭിച്ചിട്ടുണ്ടോ? ഇത്തരം ചോദ്യങ്ങളാണ് അവർ ഉയർത്തുന്നത്.
സുബരെ, എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ മുരളീധരനെ പരിചയമുള്ള ബി ജെ പി പ്രവർത്തകരാരും മുരളീധരൻ വോട്ട് ചെയ്യത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവർ പലരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്.
അല്ല, അതൊരു കടുത്ത കടുത്ത പ്രയോഗമാണ്.
അല്ല, ഞാൻ പറഞ്ഞത് അദ്ദേഹത്തെ അദ്ദേഹത്തോട് അടുത്ത് നിൽക്കുന്ന പല ആളുകളും അദ്ദേഹത്തിനെതിരാണ് മാനസികമായിട്ട്. ഞാനത് ഈ അടുത്ത സമയത്ത് ഒരു ബി ജെ പിയുടെ പ്രധാനപ്പെട്ട സ്ഥാനത്തിരുന്ന ഒരാൾ അദ്ദേഹത്തിൻ്റെ ഒരു നിസ്സാരമായൊരു ശുപാർശയുടെ കാലം കാര്യം ഒരു രണ്ടാഴ്ച മുമ്പ് എന്നോട് പറഞ്ഞ അദ്ദേഹം വളരെ എഗൻസ്റ്റായിട്ടാണ് മുരളീധരനെ കുറിച്ച് പറഞ്ഞത്. മുരളീധരൻ ഒരു ഒരു നേതാവെന്നുള്ള നിലയിൽ ബി ജെ പിക്കാരുടെയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരുടെ ഒന്നും അംഗീകാരം നേടാൻ കഴിഞ്ഞിട്ടില്ല. ബി മുരളീധരനെ ഈ തെരഞ്ഞെടുപ്പ് മുരളീധരനെ സംബന്ധിച്ചിടത്തോളം ഇത് ജയിച്ചില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു വാട്ടർലൂ ആയിരിക്കും. മുരളി അത് സ്വയം നോക്കിക്കൊണ്ടോട്ടെ.
അടൂർ പ്രകാശിനെ കുറിച്ചും അത്ര നല്ല അഭിപ്രായമൊന്നും പൊതുവെ പാർട്ടിക്കാർക്കില്ല. ഭരിച്ചിരുന്നപ്പോൾ, കേരളത്തിൽ മന്ത്രിയായിരുന്നപ്പോൾ അടൂർ പ്രകാശ് ചെയ്ത സ്വജനപക്ഷപാതവും ചില അഴിമതി കഥകളുമൊക്കെ ഇപ്പോഴും അന്തരീക്ഷത്തിലുണ്ട്. എന്നിട്ടും തുലനം ചെയ്യുമ്പോൾ പ്രകാശിലേക്ക് പോവുകയാണോ?
അല്ല, അടൂർ പ്രകാശ് സ്വജനപക്ഷപാതം തീർച്ചയായിട്ടും കാണിച്ചിട്ടുണ്ട്. അഴിമതിയെക്കുറിച്ച് എനിക്ക് ഉറപ്പായിട്ടൊന്നും പറയാൻ പറ്റില്ല. സമ്പന്നനെ അടൂർ പ്രകാശ് ഇനി അഴിമതി കാണിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. സ്വജനപക്ഷപാതം കാണിച്ചിട്ടുള്ള കാര്യം ഉറപ്പായിട്ട് പറയാൻ പറ്റും, അത് തീർച്ചയാണ്. പക്ഷേ അടൂർ പ്രകാശ് കോന്നി ചെയ്തൊരു കാര്യം, കേരളത്തിൽ ഒരു നിയോജകമണ്ഡലത്തിലുണ്ടാകാത്ത വികസനം കോന്നിയിലുണ്ടാക്കി. അതുകൊണ്ടാണ് അടൂർ പ്രകാശ് തോ കോന്നിയിൽ തോക്കാൻ നിൽക്കുന്നതിൻ്റെ കാര്യം.
അല്ല, അന്ന് ചില പള്ളിക്കാർക്കൊക്കെ സ്ഥലം റവന്യൂ മന്ത്രിയായിരുന്ന കാലത്ത്.
ഈ പള്ളിക്കാർക്ക് സ്ഥലം കൊടുത്തോണ്ടല്ല സിമന് കോന്നി മെഡിക്കൽ കോളേജ് കൊണ്ടുവന്നു, കോന്നി താലൂക്കാക്കി, അതുപോലെ തന്നെ Konni K S R T C stand വന്നു. കോന്നിയിലൊരു ഒരു കാട്ടുപ്രദേശത്തൊരു മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞാൽ സുമനൊന്ന് ആലോചിച്ചോട്ടെ, നടക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ പത്തനംതിട്ടയ്ക്ക് വരേണ്ട മെഡിക്കൽ കോളേജാണ് കോന്നി. ഇപ്പം തന്നെ ആൻറ്റോ ആൻ്റണി വലിയ പിന്നെ അവകാശം വാദം പറയുന്നു, സെൻട്രൽ സ്കൂള് കോന്നിയിൽ അനുവദിച്ചു. സെൻട്രൽ സ്കൂൾ കോന്നിയിൽ അനുവദിച്ചത് അടൂർ പ്രകാശാണ്. ആൻറ്റോ ആൻ്റണിക്ക് അതിനകത്ത് യാതൊരു ഒരു ഒരു റോളുമില്ല. അതെനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്ന കാര്യം കൊണ്ട് പറഞ്ഞാണ്. അതും കോന്നി കൊണ്ടുവന്നത് അടൂർ പ്രകാശ്. ഞാൻ പറഞ്ഞത് അത്തരം വികസന പ്രവർത്തനങ്ങൾ കൊണ്ടാണ് തൻ്റെ പരിമിതികളെ മറികടക്കാൻ അടൂർ പ്രകാശിന് കഴിഞ്ഞത്. അതുപോലെ എന്തെങ്കിലും കൊണ്ട്, ഒന്നുകിൽ വ്യക്തിപരമായ നല്ല ബന്ധം കൊണ്ട്, അല്ലെങ്കിൽ ഒരു ലാളിത്യം കൊണ്ട്, പെരുമാറ്റത്തിലുള്ള ഒരു സിംപ്ലിസിറ്റി കൊണ്ട് ഒക്കെ നമുക്ക് ജനങ്ങളുടെ മനസ്സിലേക്ക് കടന്നു ചെല്ലാം. അല്ലാത്തൊരു നേതാവ് മന്ത്രിയായി മുഖ്യമന്ത്രിയായി എന്നൊന്നും പറഞ്ഞിട്ടൊന്നും വലിയ കാര്യമില്ല. അതൊരു കാലാവധി കഴിയുമ്പോൾ പോകും പോകും എന്നുള്ളതല്ല, വേറെ അതിനപ്പുറത്ത് കാര്യങ്ങളൊന്നുമില്ല.
അല്ല, ബി ജെ പിയുടെ ഒരു നേതൃനിരയിൽ വളരെയേറെ കാലമായി മുരളീധരൻ്റെ സാന്നിധ്യമുണ്ട്. മുരളീധരൻ്റെ പല ഇടപെടലുകളും ആ നേതൃനിരയിൽ നിന്നുകൊണ്ട് ഔദ്യോഗിക വിഭാഗത്തിന് വേണ്ടിയാണ്.
അപ്പോൾ ഇത്തരം ഇടപെടലുകളും ദീർഘകാലത്തെ പ്രവർത്തന പരിചയവുമൊക്കെ പുള്ളിക്കൊരു കൈമുതലല്ലേ?
അല്ല, ഈ ദീർഘകാലത്തെ പ്രവർത്തനം അദ്ദേഹം കൈമുതലാണോന്ന് നമുക്ക് ഈ ആലപ്പുഴ ഈ ആറ്റിങ്ങലെ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അറിയാം. എന്തായാലും ശരി, ഈ പൊതുരംഗം നിരീക്ഷിക്കുന്ന ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ എന്നുള്ള നിലയിൽ കേരളത്തിലെ പിന്നെ ഇവരുടെ ഒരു ബി എൽ സന്തോഷ് എന്ന് പറഞ്ഞൊരു നേതാവുണ്ട്. അദ്ദേഹം കേരളത്തിലെ ഇരുപത് സീറ്റിൽ അദ്ദേഹത്തിന് വലിയ താല്പര്യമില്ലെങ്കിലും കേരളത്തിലെ തീർച്ചയായിട്ടും രണ്ട് സീറ്റിൽ അദ്ദേഹത്തിന് താല്പര്യം കാണും. ഒന്ന് ആറ്റിങ്ങലും മറ്റൊന്ന് കോട്ടയവും. കാരണം ആറ്റ് ഈ ബി എൽ സന്തോഷിൻ്റെ ഒരു ടീമിലെ ഒരു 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 അംഗം എന്നുള്ള നിലയിലാണ് ഇദ്ദേഹം.
അല്ല, ഇതിലൊക്കെ ചിലരെ ബ്രാൻഡ് ചെയ്യപ്പെടുകയും ചിലരെ ചില ഗ്രൂപ്പുകളുടെ ഭാഗമാക്കുകയും ഒക്കെ ചെയ്ത് വലിയ തോതിൽ ഗ്രൂപ്പ് സമവാക്യങ്ങളുടെ ഒരു പൊരുത്തക്കേടുകൾ കേരളത്തിലുണ്ടായിരുന്നു ബി ജെ പിയിൽ.
ബി ജെ പിയിലെ ആ പൊരുത്തക്കേട് ഇപ്പോഴും നിൽക്കുകയാണ് സ്വയമനെ. അതിനകത്ത് ഏറ്റവും വലിയ രസം, ഇപ്രാവശ്യം എന്തായാലും ബി ജെ പിയിലെ കേന്ദ്ര നേതൃത്വം കാര്യങ്ങൾ വസ്തുനിഷ്ഠമായിട്ട് കണ്ടെന്ന് തോന്നുന്നു. കാരണം എല്ലാ പ്രാവശ്യവും തിരഞ്ഞെടുപ്പിന് വരുമ്പോൾ അത്യാവശ്യം നിൽക്കുന്ന ചില നിലയവിദ്വാൻമാരുണ്ട്. അവരെല്ലാ പ്രാവശ്യവും വന്ന് നിൽക്കുക, തോക്കുക, പോവുക.
ഇപ്രാവശ്യമില്ല
ഇപ്രാവശ്യം എം ടി രമേശും ശോഭാ സുരേന്ദ്രനെ ഒഴിച്ച് വേറെ ആർക്കും അവിടെ സീറ്റ് കൊടുത്തിട്ടില്ല. അടുത്ത ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വലിയ ഒരു ചേഞ്ചാണ് ബി ജെ പിയിലേക്ക് വരാൻ പോകുന്നത്. ബി ജെ പി വലിയൊരു മാറ്റത്തിന് വിധേയമാകാൻ പോവുകയാണ്.
നേതൃനിരയിലോ?
തീർച്ചയായിട്ടും ഈ നേതാക്കന്മാരെയും കൊണ്ട് ബി ജെ പിക്ക് കേരളത്തിൽ അധികാരം പിടിക്കാൻ ഒക്കില്ല സ്വയമനെ, അതിനെക്കുറിച്ച് സംശയിക്കുകയേ വേണ്ട.
അല്ല, ഇക്കുറി അപ്പോൾ തെരഞ്ഞെടുപ്പ് രംഗത്ത് അല്പമെങ്കിലും ചലനമുണ്ടാക്കാൻ കഴിയുന്നത് തിരുവനന്തപുരം മണ്ഡലമാണ് എന്നങ്ങ് വിശ്വസിക്കുന്നുണ്ടോ?
അല്ല, തെരഞ്ഞെടുപ്പ് രംഗത്ത് ചലനമുണ്ടാക്കാൻ കഴിയുന്ന ഒന്ന് തിരുവനന്തപുരത്ത് നല്ല ചലനം ഉണ്ടാക്കാൻ കഴിയും. കാരണം രാജീവ് ചന്ദ്രശേഖർ നല്ലൊരു സ്ഥാനാർത്ഥിയാണ്.
അതെ. തൃശ്ശൂരോ?
തൃശ്ശൂർ നല്ല സ്ഥാനാർത്ഥിയാണ് സുരേഷ് ഗോപി, അവിടെ നല്ല ചലനം ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. ആലപ്പുഴ നമ്മൾ നിസ്സാരമായിട്ട് കളയേണ്ട, ആലപ്പുഴ വലിയൊരു ഒരു ഫയർ ബ്രാൻഡാണ് പിന്നെ ശോഭാ സുരേന്ദ്രൻ.
അതെ അതെ.
ശോഭാ സുരേന്ദ്രൻ എവിടെ കൊടുത്തിട്ടുണ്ടോ അവർ വോട്ട് കാര്യമായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്, ഒരിക്കലും അവർ വോട്ട് കുറഞ്ഞിട്ടില്ല. അപ്പം അവിടെ ആലപ്പുഴ വലിയ ചലനം ശോഭാ സുരേന്ദ്രനുണ്ട്. നിസ്സാരമായിട്ട് കളയേണ്ട. പത്തനംതിട്ട അനിൽ ആൻ്റണി നമ്മളങ്ങനെ നിസ്സാരമായിട്ട് കാണണ്ട. ഞാൻ ആൻ്റണി പിന്നെ പത്തനംതിട്ടയെക്കുറിച്ച് വിശകലനം ചെയ്യുമ്പോൾ അതിനുള്ളൊരു സാധ്യത ഞാൻ പറയാം. അപ്പോൾ ഇങ്ങനെ ഇനി ഇതിലെല്ലാം രസം പൊന്നാനിയിലെ നിവേദിത സുബ്രഹ്മണ്യൻ നല്ല സ്ഥാനാർത്ഥിയാണ്, വളരെ നല്ല. ഇനി കാസർഗോഡ് അശ്വതിയോ അശ്വിനിയോ, ആ കുട്ടി വളരെ ലോക്കൽ ലാംഗ്വേജിൽ സംസാരിച്ച് അവരുടെ കൂട്ടത്തിൽ വളരെ സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ആളാണ്.
മോശം.
ബി ജെ പി കൊടുത്ത മൂന്ന് വനിതാ കാൻഡിഡേറ്റ്സ് നല്ല വനിതാ കാൻഡിഡേറ്റുകളാണ്, നല്ല കാൻഡിഡേറ്റുകളാണ്.
ആറ്റിങ്ങലിനെ കുറിച്ച് വലിയ പ്രതീക്ഷയൊന്നുമില്ല അങ്ങേക്ക്. B J P B J B J പിക്ക് അനുകൂലമായി വരുമെന്ന്?
വ്യക്തിപരമായിട്ട് എനിക്ക് ആറ്റിങ്ങൽ ബി ജെ പിക്ക് അനുകൂലമായി ആറ്റിങ്ങൽ വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല.
ഒന്നും രണ്ട് സ്ഥാനങ്ങൾ യു ഡി എഫും എൽ ഡി എഫും വീതം വെച്ചെടുക്കുമോ?
വീതം വെച്ചെടുക്കും തീർച്ചയായിട്ടും, അതിന് സംശയിക്കണ്ട.
മൂന്നാം സ്ഥാനത്തേക്ക് ബി ജെ പി. അത് വലിയ പതനമായിരിക്കും, പ്രത്യേകിച്ച് വി മുരളീധരൻ്റെ കാര്യത്തിൽ.
അതായിരിക്കും. അല്ല, അതാ ഞാൻ പറഞ്ഞത്, അദ്ദേഹത്തിന് അങ്ങനൊരു ഒരു ഒരു സ്വാധീനം കേരളത്തിലോ ഒരു മണ്ഡലത്തിലോ ഈവൻ ഒരു പഞ്ചായത്തിൽ പോലും സ്ഥാപിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. അത് അദ്ദേഹത്തിൻ്റെ പ്രശ്നമാണ്, കഴിഞ്ഞിട്ടില്ല. ഒരു നേതാവെന്നുള്ള നിലയിൽ അത്തരം ഒരു ബി ജെ പിയെ വളർത്തിയെടുക്കാൻ, അദ്ദേഹം ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡൻ്റായിരുന്നില്ലേ, എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻ? ഒന്നുമില്ല.
എന്തായാലും ബി ജെ പിക്ക് വേരോട്ടമുള്ള നല്ല ശക്തരായ പ്രവർത്തകരുള്ളൊരു മണ്ഡലമാണ് ആറ്റിങ്ങൽ.
തീർച്ചയായിട്ടും
വി മുരളീധരൻ തന്നാലാവുന്ന യുദ്ധം ചെയ്യുന്നുണ്ട്. എതിർ സ്ഥാനാർത്ഥികളും ഒട്ടും മോശമല്ല. നല്ല കരുത്തനായ അടൂർ പ്രകാശ്, അതിലപ്പുറം വി ജോയി, ആരെയും നമുക്ക് നിസ്സാരരായി കാണാൻ കഴിയില്ല. കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.
അത്രയേ ഉള്ളൂ. ഓക്കെ, നമസ്കാരം.